പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു സ്ത്രീ ആത്മാർത്ഥമായി പ്രണയത്തിലാവുമ്പോൾ, പ്രണയത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അവളിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഒരു സ്ത്രീ തീവ്ര പ്രണയത്തിലായിരിക്കുമ്പോൾ അവളിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. പ്രണയം വെറും ഒരു വികാരമല്ല. ഒരു സ്ത്രീ ചിന്തിക്കുന്ന രീതിയിലും മുന്നോട്ട് പോകുന്ന രീതിയിലും ചുറ്റുമുള്ള ലോകവുമായി ഇടപഴകുന്ന രീതിയിലും സ്വാധീനം ചെലുത്തുന്ന ഒരു മാറ്റമാണ് അവളിൽ സംഭവിക്കുന്നത്. ആഴത്തിലുള്ള ആവേശകരമായ ബന്ധങ്ങൾ മുതൽ ചെറിയ അവ്യക്തമായ പെരുമാറ്റം വരെ പ്രണയത്തിലായ സ്ത്രീകൾ ഒരു പരിധിവരെ മാനസിക മാറ്റങ്ങൾ കാണിക്കുന്നു. അത് പ്രണയമെന്ന ഇത്രയും മനോഹരമായ ഒരു കൂടിക്കാഴ്ച ആകുന്നു. ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് സ്ത്രീയുടെ പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൈക്കോളജി പറയുന്ന കാര്യങ്ങളാണ്. സ്ത്രീകൾ പലപ്പോഴും പ്രണയത്തിൽ വളരെ ആത്മാർത്ഥമായി തന്നെയാണ് മുന്നോട്ട് പോകാറുള്ളത്. ഒരു സ്ത്രീ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവളുടെ സുരക്ഷ, വിശ്വാസം, സ്ഥിരത തുടങ്ങിയ കാര്യങ്ങൾക്കാണ്. അവൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ആത്മാർത്ഥമായി ബന്ധപ്പെട്ട് സ്നേഹിക്കപ്പെട്ട് സന്തോഷവതിയായി തോന്നാം അവൾ എപ്പോഴും പ്രണയത്തിലായ ഒരു സ്ത്രീ. അതുപോലെ തന്നെ ശാരീരിക ആകർഷണത്തിന് മുൻഗണന നൽകുന്ന പുരുഷന്മാരെ പോലെയല്ല സ്ത്രീകൾ എന്ന് മനസ്സിലാക്കുക. പലപ്പോഴും പ്രണയത്തിൽ വളരെ ആത്മാർത്ഥമായി മുന്നോട്ട് പോകാറുള്ളത് സ്ത്രീകളാണ്. തൻ്റെ വികാരങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതും തന്നെ ഉപേക്ഷിക്കുകയില്ല എന്നും വിശ്വസിച്ച് തൻ്റെ പങ്കാളിയോടൊപ്പം ഒരു സുരക്ഷിതത്വം ലഭിക്കുവാൻ അവൾ ആഗ്രഹിക്കും എന്നുള്ളതാണ്. പ്രണയത്തിലാകുന്ന ആ സ്ത്രീ അവളുടെ മുൻഗണനകൾ പങ്കാളിയിലേക്കായി മാറുന്നു എന്നുള്ളതാണ്. ഒരു സ്ത്രീ പ്രണയത്തിലായിരിക്കുമ്പോൾ അവളുടെ ഇഷ്ടങ്ങളെല്ലാം മാറാൻ തുടങ്ങുന്നു. അവൾ തൻ്റെ പങ്കാളിയെ അവളുടെ ഒരു ദിവസത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുവാൻ തുടങ്ങും എന്നുള്ളതാണ്. ദിവസം മുഴുവൻ തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ആവശ്യത്തിന് വേണ്ടി അവൾ ദിവസത്തെ തയ്യാറാക്കും. അവളുടെ മനസ്സിൽ ആ ഒരു വ്യക്തി മാത്രം മാത്രമാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ അവൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് ആ വ്യക്തിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മാറ്റം സ്വാഭാവികമായും സംഭവിക്കുന്നതാണ്. പ്രണയത്തിലായ ഒരു സ്ത്രീയിൽ കാണാൻ സാധിക്കുന്ന ഒരു മാറ്റം, തൻ്റെ പങ്കാളിയോട് അവൾ സംസാരിക്കുമ്പോൾ അവളുടെ ശബ്ദം മൃദുവാകും എന്നാണ് പറയപ്പെടുന്നത്. അതായത് സ്ത്രീകൾ ഇഷ്ടമുള്ളവരോട് സംസാരിച്ചാൽ അറിയാതെ തന്നെ അവരുടെ ശബ്ദം മാറി വരുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. അവരുടെ ശബ്ദം കൂടുതൽ സൗമ്യവും ആയി മാറുന്നു. ഇത് സംഭവിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ബന്ധം കൂടുതൽ അടുപ്പവും ആശയവിനിമയം ചെയ്യുന്നതിനുള്ള ഒരു മാർഗമായി മാറും. ഇത് ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവരെ ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തതായി പ്രണയത്തിലായിരിക്കുന്ന ഒരു സ്ത്രീയിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, മറ്റൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ പങ്കാളിയെ പറ്റിയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവൾ ഓർത്തു വയ്ക്കും എന്നുള്ളതാണ്. നിങ്ങൾ ചെറിയ എന്ത് കാര്യം പറഞ്ഞാലും അവളത് മനസ്സിൽ ഓർത്തു വയ്ക്കും. ഒരു സ്ത്രീ പ്രണയത്തിലാവുമ്പോൾ അവളിൽ സ്നേഹം ഒരു സംരക്ഷണ ബോധത്തെ ഉണർത്തും. സ്ത്രീകൾ സാധാരണയായി എല്ലാത്തിലും പിന്തുണക്കുന്നവരാണ്. പക്ഷെ പ്രണയത്തിലാവുമ്പോൾ ഈ സ്വഭാവം അവളിൽ വർദ്ധിക്കുന്നു. അവൾ തൻ്റെ പങ്കാളിയുടെ ക്ഷേമത്തിനായി കൂടുതൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. അതോടൊപ്പം തന്നെ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ തൻ്റെ പങ്കാളിയെ സംരക്ഷിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. സ്ത്രീകൾ തൻ്റെ പ്രിയപ്പെട്ടവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി എന്തു കാര്യത്തിനും അവർ നല്ല പങ്കാളിത്തം വഹിക്കും എന്നാണ് സൈക്കോളജി പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് കൂടുതൽ ഇങ്ങനെയുള്ള കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കും. അതായത് ഒരു ഏത് കാര്യത്തിലും ഒരു പങ്കാളിത്തം സ്ത്രീകളിൽ കാണാം എന്നുള്ളത്. ഇനി അടുത്തതായി പ്രണയത്തിലായ സ്ത്രീയിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ ശാരീരിക സ്പർശനം സ്ത്രീകൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പ്രണയത്തിൽ ആയിരിക്കുന്ന സ്ത്രീകൾ അവരുടെ ശാരീരിക അടുപ്പം വർദ്ധിക്കും. ഇത് ഹഗ്ഗോ കിസ്സിങ് അങ്ങനെ ഒന്നും ആയിരിക്കില്ല. ഒരു കരസ്പർശം അല്ലെങ്കിൽ ഒരു ചേർന്നിരിക്കൽ അങ്ങനെ ഉള്ളതായിരിക്കും, അത്രമാത്രം. ഇത്തരത്തിലുള്ള സ്പർശനം എന്താണെന്ന് വെച്ചാൽ അത് ഓക്സിറ്റോസിൻ വർദ്ധിപ്പിക്കും. ഇത്തരത്തിലുള്ള സ്പർശനം പങ്കാളികൾ തമ്മിലുള്ള ആവേശം വർദ്ധിക്കുവാൻ ഇടയാക്കും. അതുപോലെ തന്നെ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തും എന്നുള്ളതാണ്. അടുത്തതായി പ്രണയത്തിലായിരിക്കുന്ന സ്ത്രീയിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ അവൾ തൻ്റെ പങ്കാളിയുടെ ശാരീരിക ഭാഷ പ്രതിഫലിപ്പിക്കുവാൻ തുടങ്ങും എന്നുള്ളതാണ്. അതായത് അവർ എങ്ങനെയാണോ അതുപോലെ തന്നെ ഇവരും പെരുമാറും എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കാം അവൾ അവളുടെ പ്രണയം ആത്മാർത്ഥമായി തന്നെയാണ് എന്നുള്ളത്. ഇനി അടുത്തതായി പ്രണയത്തിലായിരിക്കുന്ന സ്ത്രീയിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, അവൾ തൻ്റെ വികാരങ്ങളെക്കുറിച്ച് കൂടുതലായി പങ്കാളിയോട് തുറന്ന് പറയും എന്നുള്ളതാണ്. അതായത് സ്നേഹം നിസ്സഹായത വളർത്തുന്നതിനാൽ അവൾ തൻ്റെ ഏറ്റവും ആഴത്തിലുള്ള ആ ഭയങ്ങൾ, അതുപോലെ തന്നെ അനിശ്ചിതത്വം, അതേപോലെ സ്വപ്നങ്ങൾ ഒക്കെ പങ്കാളിയോട് തുറന്ന് പറയും. ഈ വികാരഭരിതമായ സത്യസന്ധതയാണ് അവളെ കൂടുതൽ ആഴമേറിയതും അർത്ഥവത്തായതുമായ ഒരു ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള അവളുടെ മാർഗം ആക്കി മാറ്റുന്നത്, അവളുടെ മാർഗമായി മാറുന്നത്. അടുത്തതായി ഒരു സ്ത്രീ പ്രണയത്തിലായിരിക്കുമ്പോൾ അവളിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു മാറ്റം, സ്ത്രീ തൻ്റെ പങ്കാളിയുടെ കൂടെ ആയിരിക്കുമ്പോൾ അവളുടെ സമ്മർദ്ദങ്ങൾ കുറയുമെന്നാണ് പറയുന്നത്. പ്രണയം ഒരു സ്വാഭാവികമായ സമ്മർദ്ദത്തിൻ്റെ പരിഹാരമായി മാറാം. പക്ഷേ ഒരു സ്ത്രീ താൻ സ്നേഹിക്കുന്ന ഒരാളുടെ അടുത്ത് ആയാൽ അവൾക്ക് ശാന്തത കൈവരും എന്നുള്ളതാണ്. അതോടൊപ്പം സുരക്ഷിതത്വവും ജീവിതത്തിലെ വെല്ലുവിളികളെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യുവാൻ അവൾക്ക് ഒരു മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്, ഒരു ധൈര്യം ഉണ്ടാകും എന്നുള്ളതാണ്. അടുത്തതായി പ്രണയത്തിലായ സ്ത്രീയിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ അവൾ തൻ്റെ പങ്കാളിയുടെ ലോകത്തിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കും എന്നുള്ളതാണ്. തൻ്റെ പങ്കാളിയെക്കുറിച്ച് മാത്രമായിരിക്കില്ല, എന്താണ് അവരുടെ എല്ലാ കാര്യങ്ങളിലും ആകാംക്ഷ അവൾക്ക് ഉണ്ടായിരിക്കും. അവളുടെ താല്പര്യങ്ങൾ, അവൻ്റെ താല്പര്യങ്ങളൊക്കെ അറിയുവാൻ അവൾ ആഗ്രഹിക്കുന്നുണ്ട്. അവർ അവരുടെ കാര്യങ്ങളെല്ലാം വളരെ ക്ഷമയോടെ കേട്ടിരിക്കും എന്നുള്ളതാണ് ഒരു സ്ത്രീ. അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അവർ ഇങ്ങനെ ക്ഷമയോടെ കേട്ടിരിക്കുന്നത്. ഇനി അടുത്തതായി പ്രണയത്തിലായിരിക്കുന്ന സ്ത്രീയിൽ ഉണ്ടാകുന്ന മാറ്റം, അവൾക്ക് കിട്ടുന്ന വിലയേറിയ ഗിഫ്റ്റുകൾ, അതിനേക്കാൾ അവൾ വിലമതിക്കുന്നത് എന്താണ്?
അവൾ വിലമതിക്കുന്നത് നിങ്ങളുടെ പ്രവൃത്തികളെ ആയിരിക്കും, പ്രവൃത്തികളായിരിക്കും. അത് എന്താണെന്ന് വെച്ചാൽ ഗിഫ്റ്റുകൾ അവൾ അംഗീകരിക്കില്ല എന്നല്ല, എന്നാലും തൻ്റെ പങ്കാളി തനിക്ക് ചെയ്തു തരുന്ന ചെറിയ ചെറിയ നല്ല നല്ല കാര്യങ്ങളായിരിക്കും അവൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്, അവൾ അതിനായിരിക്കും കൂടുതൽ വില കൽപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഒരു സ്ത്രീ പ്രണയത്തിലായിരിക്കുമ്പോൾ അവളിൽ വരുന്ന മറ്റൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ, പ്രണയം അവളുടെ സമയത്തെക്കുറിച്ചുള്ള ഒരു ധാരണ തന്നെ മാറ്റുമെന്നാണ് പറയുന്നത്. പ്രണയത്തിലായിരിക്കുന്ന സ്ത്രീകൾക്ക് അവളുടെ സമയം വളരെ വേഗത്തിൽ പോകുന്നുവെന്ന് തോന്നാം. അത് പങ്കാളിയോട് സമയം ചിലവിടുന്ന ആ മണിക്കൂറുകൾ അവൾക്ക് മിനിറ്റുകൾ പോലെ അല്ലെങ്കിൽ നിമിഷങ്ങൾ ആയി അവൾക്ക് തോന്നും. അതുപോലെ തന്നെ അകൽച്ച അവൾക്ക് വളരെ വേദനാജനകമായി അനുഭവപ്പെടും. ഇനി പ്രണയത്തിലായ സ്ത്രീയിൽ കാണുന്ന മറ്റൊരു മാറ്റം, സ്നേഹം ഒരു സ്ത്രീയുടെ ആത്മവിശ്വാസത്തിൻ്റെ ഒരു വശം പുറത്തു കൊണ്ടുവരും എന്നുള്ളതാണ്. പ്രണയിക്കുന്ന സ്ത്രീകളിൽ ആത്മവിശ്വാസം അവൾക്ക് മുന്നേ ഉണ്ടെങ്കിൽ അത് പുറത്തു വരുന്ന ഒരു സമയം കൂടിയായി കാണാം. അവൾ തൻ്റെ പങ്കാളിയുമായി ഒരു ഭാവി സങ്കല്പിക്കുവാൻ തുടങ്ങുന്നു. അങ്ങനെയുള്ള പദ്ധതികൾ അവൾ ആസൂത്രണം ചെയ്യും. അതുപോലെ തന്നെ അവൾ ആ ബന്ധത്തിനായി അവൾ ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുന്നു. വാസ്തവത്തിൽ അവൾ ആദ്യം ദീർഘകാല ആ ഒരു ബന്ധങ്ങൾ അവൾ ഒരിക്കൽ അതിന് മടി കാണിച്ചിരുന്നു എങ്കിൽ അവൾ വരാനിരിക്കുന്ന സാധ്യതകളെ സ്വീകരിക്കുവാൻ അവളെ പ്രേരിപ്പിക്കുന്ന ഒരു മാർഗം പ്രണയം ആക്കി മാറ്റും എന്നുള്ളതാണ്. ഇനി അടുത്തതായി പ്രണയത്തിലായിരിക്കുന്ന സ്ത്രീയിൽ വരുന്ന മറ്റൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ, അവൾ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുന്നു, നിരുപാധികം അവൾ സ്നേഹിക്കുന്നു. പക്ഷേ പരിധികൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. പ്രണയത്തിലായ സ്ത്രീകൾ ഒരു ബന്ധത്തിനായി അവൾ എല്ലാം ദാനം ചെയ്യുന്നു. സ്നേഹം അവൾക്ക് മനസ്സിലാക്കലും ക്ഷമയും എല്ലാം നൽകുന്നു. പക്ഷേ അവൾ നിസ്സാരയായി കാണപ്പെടുന്നത് അവൾക്ക് സഹിക്കാനേ ആവില്ല. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു സ്ത്രീ ബന്ധത്തിനായി പോരാടും. പക്ഷേ എപ്പോൾ വിട്ടു നിൽക്കണമെന്ന് അവൾക്കറിയാം. പ്രണയം ഒരു വികാരമല്ല. ഒരു സ്ത്രീ ചിന്തിക്കുന്ന രീതിയിലും മുന്നോട്ട് പോകുന്ന രീതിയിലും ചുറ്റുമുള്ള ലോകവുമായി ഇടപഴകുന്ന രീതിയിലും സ്വാധീനം ചെലുത്തുന്ന ഒരു മാറ്റമാണത്.